Is there anything you like to tell Raju Ettan after watching his performance?
Raju, I didn't do anything.
ഡബിന് വേണ്ടിയിട്ട് ഞാൻ ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ പോയപ്പം I was seeing a teaser. അപ്പോൾ ആ ടീസർ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ I didn't recognize Prithvi in that. He was in the teaser and I'm like, അത് ആരാണ് ആക്ടർ ആരാന്ന് ഞാൻ ചോദിച്ചപ്പോൾ then they said that's Prithvi. I'm like, what?
I, I told to Fahad because uh, uh, I've not watched many of Fahad's movie because I know him as a person, because when he came to meet me, that's when, hey, you're such a good person, why are you acting such cruel roles? So it was just a fun remark.
രാജുവിനോടുള്ളൊരു ക്രൂരതകളാണല്ലോ. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ഭയങ്കരമായ ഒരു രക്ഷപ്പെടലിൻ്റെ ഓട്ടത്തിൽ ഓടുന്ന, ഏഹ്, വയ്യാത്ത കാലും വെച്ച് ഓടുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ രാജു തട്ടിമറിഞ്ഞ് വീഴുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് ചിലപ്പോൾ ഒരു അഭിനയത്തിൻ്റെ ഭാഗമാണോ എന്ന് വിചാരിച്ചു. എഴുന്നേറ്റ് നിന്ന് ചീത്ത വിളിക്കുന്ന കണ്ടപ്പോഴാണ് മനസ്സിലായത് അഭിനയമല്ല.
റഹ്മാൻ സാർ, ഇപ്പം വേൾഡിൽ തന്നെ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ആയ ഒരു മ്യൂസീഷ്യൻ എന്ന അർത്ഥത്തിൽ aadujeevitham ചെയ്യാന്നൊരു ഡിസിഷൻ എടുത്തത് എങ്ങനെയാണ്?
So when he first approached me, I think um, he told about the book um, and how famous the book is. And I was just, um, all the people whom I met, as they've told about Mister Blessy and his movies and the respect he had in Kerala. So I've not seen any of his movies. I said yes. <laughs> So.
രാജുവേട്ടാ.
സാറേ, ഈ പറയുന്ന പോലെ ഒരു കഥയാണല്ലോ, അത്തരമൊരു കഥ പുസ്തകങ്ങൾ ഒത്തിരി വായിച്ചു, പ്രേക്ഷകരെല്ലാവരും വായിച്ചു. അതൊരു സിനിമയാക്കുമ്പോൾ വലിയൊരു ചലഞ്ചായിരുന്നു താങ്കൾക്ക്.
തീർച്ചയായിട്ടും കേരളത്തിൽ ഏറ്റവും അധികം വായിക്കപ്പെട്ട ഒരു കഥ, നോവൽ, അത് ഞാൻ സിനിമയായി കാണുന്നത് പോലെ തന്നെ ഇത് വായിച്ചിട്ടുള്ളവരൊക്കെ അവരുടെ മനസ്സിൽ ഒരു വിഷ്വൽ കോറിയിട്ടിരിക്കുന്നു എന്നുള്ള വെല്ലുവിളിയാണ് ആദ്യം ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ ഇതിനെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ആ, എനിക്ക് തോന്നുന്നു അതൊരു ഒരു വലിയൊരു ചാപ്റ്ററാണ് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു, ഒരു നോവൽ തിരക്കഥയാകുന്നു എന്നുള്ളത് തന്നെ. കാരണം എൻ്റെ നാൽപ്പത്തിമൂന്ന് അധ്യായങ്ങളിലായിട്ട് ഒരു മൂന്നര വർഷക്കാലത്തെ ജീവിതം, ആ, പറഞ്ഞ് ഓരോ നാൽപ്പത്തിമൂന്ന് അധ്യായങ്ങളിലായി പറഞ്ഞ ഒരു നോവൽ ഒരു സിനിമയാക്കണമെങ്കിൽ ഒരു ഒൻപതോ പത്തോ മണിക്കൂറുകൾ വേണ്ടി വരുന്നതാണ്. ഞങ്ങൾ ഷൂട്ട് ചെയ്ത ഫസ്റ്റ് എഡിറ്റ് തന്നെ മൂന്നര മണിക്കൂർ ആണ് ഉള്ളത്. അപ്പോൾ അതിൽ നിന്നാണ് ഒരു മൂന്നര മണിക്കൂർ തിയേറ്ററിൽ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അതിനെ, ഏ, മറ്റു ലെങ്തുമൊക്കെ കുറയ്ക്കാൻ, ഏ, സാധിച്ചിട്ടുള്ളത്. അപ്പം അതെ, അത് പിന്നീട് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം അത്രയധികം അതിനുവേണ്ടി പ്രത്യേകിച്ച് രാജു, എല്ലാം രാജുവിനോടുള്ളൊരു ക്രൂരതകളാണല്ലോ. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ഭയങ്കരമായ ഒരു രക്ഷപ്പെടലിൻ്റെ ഓട്ടത്തിൽ ഓടുന്ന, വയ്യാത്ത കാലും വെച്ച് ഓടുമ്പോൾ മണൽ മണൽക്കാട്, മണൽ മല മരുഭൂമി, മണൽക്കാടെന്ന് പറയാനാണ് പലപ്പോഴും തോന്നുന്നത്. ഈ മണൽക്കാട്ടിൽ പെട്ടെന്ന് നോക്കുമ്പോൾ രാജു തട്ടിമറിഞ്ഞ് വീഴുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് ചിലപ്പോൾ ഒരു അഭിനയത്തിൻ്റെ ഭാഗമാണോ എന്ന് വിചാരിച്ചു. എഴുന്നേറ്റ് നിന്ന് ചീത്ത വിളിക്കുന്ന കണ്ടപ്പോഴാണ് മനസ്സിലായത് അഭിനയമല്ല, ആ ഇതിൻ്റെ ഇടയിൽ ഒരു വലിയ കല്ല് കിടന്ന് അതിൽ തട്ടി വീഴുക. ആരെങ്കിലും വിചാരിക്കുമോ ഈ മരു മരുഭൂമിയിലെ ഒരു പാറക്കല്ലുണ്ടാകുന്നു? അത് ഏതോ ഒരു മാർക്ക് ചെയ്യാനോ ഒരു ലോറി മാർക്ക് ചെയ്യാൻ ഏതോ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഇട്ടാണ്. അപ്പം പക്ഷെ ഇതൊന്നും എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല, അത് മറ്റൊരു മീഡിയയിൽ കൂടെ ആയിരിക്കും കാണുന്നത്. അപ്പം ഏറ്റവും ആദ്യത്തെ ചലഞ്ച്, ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ വായിച്ച് പുസ്തകം വായിച്ചിട്ട് അങ്ങനെ കാണാനിരിക്കുന്ന ഒരു പ്രേക്ഷകനാണ്. ആ പ്രേക്ഷകൻ്റെ ചലഞ്ചിനാണ് എൻ്റെ ആദ്യത്തെ വെല്ലുവിളിയായിട്ട് ഞാൻ ഏറ്റെടുക്കേണ്ടത്. കാരണം നിങ്ങൾ കാണാത്ത എന്നാൽ അതിനോടൊപ്പം നിൽക്കുന്ന തരത്തിലുള്ള വിഷ്വലുകളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഒരു ഫിലിം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം, ഒരു റൈറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ജീ ഒരു ജീവിതം പുസ്തകമായപ്പോൾ ഒരുപാട് ബെന്യാമിൻ അതിൻ്റെ അകത്ത് മാറ്റങ്ങളിലൂടെ കൊണ്ടുവന്നു, ഒരുപാട് ബെന്യാമിനായിട്ട് എഴുതി ചേർത്തു. അത് ഒരു സാഹിത്യത്തിൽ നിന്ന് സിനിമയിലേക്ക് മാറുമ്പോൾ എനിക്ക് പല രംഗങ്ങളും കാണിക്കാൻ ആവശ്യമുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഒരു ഒരു പാരഗ്രാഫിൽ സൈനുവിനെ കുറിച്ച് പറഞ്ഞത് ചിലപ്പം നാലോ അഞ്ചോ സീനുകളിലായിട്ട് എനിക്ക് പറയാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ കൂടുതലായിട്ട് അവരുടെ റിലേഷനെ കുറിച്ച്. അപ്പം അദ്ദേഹം പറയാതെ പോയിരിക്കുന്ന കാര്യങ്ങളെ കൂടുതൽ പറയാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹം കാണാതെ പോയിട്ടുള്ള മരുഭൂമിയുടെ ജീവിതം കൂടുതൽ കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള എങ്കിൽ മാത്രമേ അതൊരു എക്സ്പീരിയൻസ് ആകത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻറ്റേഷനാണ്. പുസ്തകത്തിൻ്റെ ഒരു ഡോക്യുമെൻറ്റേഷൻ അല്ല aadujeevitham എന്ന് പറയുന്നത്. ആടുജീവിതത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ട്, എന്നാൽ പൂർണ്ണമായും ആ കഥയെ ബേസ് ചെയ്തിട്ട് തന്നെയുള്ളതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം. അതൊക്കെ പിന്നീട് വലിയ ഡിസ്കഷനിലേക്ക് വരാവുന്ന ഒരു ഇതായിട്ട് ഞാൻ കരുതുന്നു.
ബെന്യാമിൻ തന്നെ ആടുജീവിതത്തിന്റെ അവസാനത്തിൽ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട വരികളിലൊന്ന് ഈ മരുഭൂമിയുടെ ചൂടിനെയും കാറ്റിനെയും ഒക്കെ അതിജീവിച്ച് ഒരു ചെറിയ ചെടി വളർന്നു വരുന്നുണ്ടല്ലോ എന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭാഗമെന്ന്. അപ്പോൾ aadujeevitham എന്ന് പറയുന്നത് ബ്ലെസ്സി എന്ന സംവിധായകൻ ഏറ്റവും പ്രധാനപ്പെട്ട പതിനാറ് വർഷങ്ങൾ കൂടി കടന്നുപോയ സമയമാണ്. അതിലേറ്റവും പ്രിയപ്പെട്ട സമയം ഏതായിരുന്നു? ആൻഡ് പൃഥ്വി ഈ നജീബൊക്കെ പ്രതീക്ഷിച്ചിരുന്ന പോലെ ഒരു ചെറിയ ചെടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. അതുപോലെ പൃഥ്വിയുടെ പ്രതീക്ഷ എന്തായിരുന്നു?
ആ, എനിക്ക് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ പുസ്തകം അങ്ങനെ പകർത്തിയ ഒരാളല്ല ഞാൻ. എനിക്ക് ഈ സിനിമയിൽ, നിങ്ങൾ സിനിമ കാണുമ്പോൾ മാത്രം അറിയാവുന്നതുകൊണ്ട് അത് ഡീറ്റെയിൽ പറയുന്നത്, ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി തോന്നിയ ഇത് ആ പുസ്തകത്തിലില്ലാത്തൊരു സീനുണ്ട്. അതാണ് കാരണം. ഞാൻ എന്നും വിചാരിച്ചിട്ടുണ്ട്, ഭൂമിയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളും മൃഗങ്ങളുമൊക്കെ ഈശ്വരനെ സംബന്ധിച്ചിടത്തോളം ഈക്വലായിട്ട് തോന്നിയിട്ടുണ്ട്. അതെനിക്ക് ഒരുപാട് മുമ്പേ തോന്നി. അപ്പം അത്തരത്തിൽ മൃഗങ്ങൾ നമ്മളോട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വലിയ ഒരു ഉദാഹരണമായിട്ട് ഒരു കുഞ്ഞ് ആട്ടിൻകുട്ടി അദ്ദേഹവുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് അതിനുവേണ്ടി ഞങ്ങൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ വളരെയാണ്. ശരിക്കും ഞാൻ റസൂലിൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ കുഞ്ഞ് ആട് മരിച്ചുപോയി. എനിക്ക് ഇത്രയധികം വേദനയോടുകൂടി അതിനെ എനിക്ക് എന്ന് വെച്ചാൽ ഒരു ആട്ടിൻകുട്ടി അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മളതിൻ്റെ ഫോട്ടോ ഇട്ടേനെ. കാരണം യൂണിറ്റ് മുഴുവൻ സ്നേഹിച്ച് സ്നേഹിച്ച് അതിന് ബിസ്ക്കറ്റ് കൊടുത്ത് ബിസ്ക്കറ്റ് കൊടുത്ത് ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തെ അതിന് വയറിളക്കം പിടിച്ച് നെക്സ്റ്റ് ഡേ അതിനെ കണ്ടില്ല, മരിച്ചുപോയെന്ന് പറഞ്ഞു. എനിക്ക് എത്ര ഇമോഷണൽ ആ കാര്യം. നമ്മൾ നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ ആ സിനിമയിൽ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് ആ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞ് ഞാൻ കുട്ടി മരിച്ചു എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുന്നത്. അപ്പം ഇങ്ങനത്തെ ഇമോഷണലി നമുക്ക് എല്ലാത്തിനോടും, ബെന്യാമിനെ ചെടിയാണെങ്കിൽ എനിക്ക് ഈ ആട്ടിൻകുഞ്ഞിനോടാണ് എൻ്റെ ഏറ്റവും വലിയ സ്നേഹം, ഇഷ്ടമെന്ന് പറയുന്നത്. അപ്പം ഓരോരുത്തരെയും അങ്ങനെ ടച്ച് ചെയ്തിട്ടുള്ള പല പല കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, എനിക്ക് ഞാൻ എഴുതിയതിലും, കാരണം ഞാനത് റസൂലുമായിട്ടും അത് സംസാരിച്ചിട്ടുണ്ട് അല്ലേ, കൺസോൾ ചെയ്ത് പറഞ്ഞു, എനിക്ക് ഏറ്റവും എനിക്ക് എനിക്കങ്ങനെ എഴുതാൻ കഴിഞ്ഞല്ലോ, ഒരു ആടിൻ്റെ മനസ്സിലേക്ക് ചിന്തിക്കാൻ കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ ഒരു മൃഗങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നതാണ് എനിക്ക് ഒരു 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 ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ ഭയങ്കര വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഞാൻ ഇത്രയും കാലം ചെയ്ത സിനിമകൾ, അപ്പം എൻ്റെ ചില സ്വാതന്ത്ര്യങ്ങളിലേക്കൂടെ സിനിമയെ എനിക്ക് വിട്ടുതരണമെന്നുള്ളൊരു അഭ്യർത്ഥനയോടെയാണുള്ളത്.
aadujeevitham എന്നുള്ള പുസ്തകം അല്ലെങ്കിൽ വായിച്ചവർക്കറിയാം, ആടുജീവിതത്തിൽ ഒരുപാട് ദൈവത്തിൻ്റെ കയ്യൊപ്പുകളുള്ള പോലത്തെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ഈ സിനിമയിലും ഇവർ ഈ പതിനാറ് വർഷങ്ങൾ അല്ലെങ്കിൽ ബ്ലെസ്സി സാറിൻ്റെയും പൃഥ്വിരാജിൻ്റെയും ഒക്കെ പത്തിലേറെ വർഷങ്ങൾ ഒരു പ്രൊജക്റ്റിന് കൊടുക്കണമെങ്കിലും അത് അത്ര സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. എപ്പോഴെങ്കിലും ഈ ആർ ആർ കമ്പോസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സോങ്സിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോഴോ സാറിന് എപ്പോഴും പറയാറുണ്ട് ഒരു ഗോഡ്ലി പ്രസൻസ് ഉണ്ടാവാറുണ്ട്. അത് ആടുജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
I think this, this film, um, is such a gift for a composer, because I'm not just filling up with music, I'm becoming a character. That character sometimes There's God's point of view, sometimes director's point of view, sometimes the main character's point of view. So it keeps shifting. There is a main theme which we have done, and uh, which, which I played yesterday. That's, that is the main theme, which is probably God looking at the main character, Najeeb, with mercy. And um, I, I don't want to say much. I think we all, you should look at the film, because I don't, we don't want to influence you to what you should feel. You should feel what you should feel, uh, with the amazing performance of Jimmy and Prithvi and, and all the cast.
Rahman sir, ഇവിടെ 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 over here.
Rahman sir, here sir, Kaushik from
Straight, straight. Sir, uh, Fahadh Faasil told that after watching Maamannan, you told him to stop doing such kind of negative characters. So when it's come to aadujeevitham, uh, is there anything you like to tell Raju Ettan after watching his performance?
Raju, I didn't do anything. <laughs> He's an all-rounder. I, I told to Fahad because, uh, uh, I've not watched many of Fahad's movie because I know him as a person, because when he came to meet me, that's when, hey, you're such a good person, why are you acting such cruel roles? So it was just a fun remark. And, uh, Prithvi, I think, is, is evolved so much. I've worked on uh, Ravanan, I worked on Kaaviya Thalaivan, and all of them are very heavily demanding roles. And, and in this you should see, I don't want to say much, just watch.
Rahman sir, Kaushik from Dinathandi's D D Next Chennai. நேத்திக்கு வந்து Prithviraj sir கிட்ட பேசின போது சொன்னார், இந்த படத்துக்கு நான் ஒவ்வொரு வாட்டியும் பார்க்கும்போது நான் திருப்பி போய் வேறு ஏதாவது புதுசாக பண்ணணும் அப்படின்னு நினைக்கிறேன் அப்படின்னு சொல்லிட்டு, அந்த அளவுக்கு எனக்கு ஸ்பெஷலாக இருக்குது அப்படின்னு சொல்லிட்டு. பட் மியூசிக்னு வரும்போது இந்த படத்துக்கு மியூசிக்கோட முக்கியத்துவம் என்ன சார்? Because வந்து it's not high on dialogues, but music is one of the characters in the film. அதை பற்றி கொஞ்சம் சொல்லுங்கள் சார்.
Um, இந்த படத்தை மியூசிக்கால கெடுக்கலாம். <laughs> Because music தப்பா போட்டோம்னா I think எழுந்து போயிடுவீங்க அந்த மாதிரி. So if somebody is having an emotion on screen, the characters have an emotion, and constantly have to check whether I'm, I'm over preempting the emotion or adding too much to what he's doing or countering it. Countering it is what I wanted to try in this one. If somebody is crying, I should not be crying too. It'll be too much. So I should be almost like a hugging, embrace, mother-like character in the music. Sometimes, as you said, it's a more divine character. And actually, I scored this three times. <laughs> I scored it and they took it for festival showing it. Then I saw it, I didn't like it. Then I changed many portions. And I also evolved in the, you know, initially it was, oh, I know how to do it. And then I said, no, I did it all wrong. <laughs> So I went back to him, I said, please take it away, I'm gonna do it again. So I think the score Um, past three, four months have evolved so much. And some of the places I had to fight him, said, please don't put that music. I'm gonna change that. He said, no, no, I like the previous one. No, no, please trust me. So the what we have now is what I think we all kind of like.
Amala, Amala, ഏഹ് ഇപ്പം നിലവില് നജീബുമായിട്ട് ഫസ്റ്റ് ഷെഡ്യൂളിലാണ് അമല വർക്ക് ചെയ്തത്.
Yes.
ഇപ്പൊ പൃഥ്വിന്റെ നജീബിനെ തുടക്കത്തിൽ കണ്ട ഒരാൾ എന്ന നിലയിൽ ഈ പ്രൊജക്ട് ഇപ്പൊ ഇങ്ങനെ അതിന്റെ പ്രോ- പല പ്രോസസ്സിലൂടെ ഇങ്ങനെ പതിനാറ് വർഷത്തിലേക്ക് കടന്നു പോകുന്നു, പ്രൊജക്ട് വലുതാവുന്നു. ഓഫ് സ്ക്രീനിൽ ബ്ലെസ്സി സാറിനും ബേസിക്കലി ഈ ട്രാൻസ്ഫോർമേഷന്റെ വേറൊരു പതിപ്പുണ്ട്. നമ്മൾ ഇന്നലെ തന്നെ കണ്ടു, ബ്ലെസ്സി സാറ് ഏഹ്, ഒരു വേറെ രീതിയിലേക്ക് അ- അദ്ദേഹത്തിന്റെ താടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു ട്രാൻസ്ഫോർമേഷൻ ഇതിന് പുറകിൽ കാണും. ഇപ്പം അമല എന്ന് പറഞ്ഞ നായിക ഇതിനെങ്ങനെയായിരുന്നു നോക്കി കാണുന്നത്?
Good morning, everyone. Um, sorry, എനിക്ക് മസിൽ ക്രാംസ് കൂടുതലുള്ളതുകൊണ്ട് <laughs> that's I got really late. Apologies for that. ആടുജീവിതത്തിൻ്റെ honeymoon ഫേസിലുണ്ടായ ആളാണ് ഞാൻ. The best part of Aadujeevitham, there was lot of water and lot of greenery and lot of peace. And then yes, എല്ലാവരും ഒരു മേജർ ട്രാൻസ്ഫോർമേഷനിലൂടെയാണ് പോയത്. ആൻഡ് ഇപ്പോൾ ഇവരെല്ലാം ഇരിക്കുന്ന പോലെ വളരെ പുഷ്ടിപ്പെട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇവരെ കേരള സ്കെഡ്യൂളിൽ കണ്ടത്. And then after that I was seeing like എല്ലാവരുടെയും you know very different in terms of physically, emotionally. ഞാൻ അത് കഴിഞ്ഞിട്ട് ബ്ലെസ്സി ചേട്ടനെ കണ്ടപ്പം I remember he was looking very weak and very unhealthy, and അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. And like I said, you know like Blessy ചേട്ടൻ്റെ body is trying to catch up with his passion. Like body അത്ര വീക്ക് ആയിരുന്നെങ്കിലും, അല്ലെങ്കിൽ even though he was sick, he was going through some diet and all, but in spite of all that he was only talking about the film. And അത് കഴിഞ്ഞിട്ട് ബ്ലെസ്സി ചേട്ടനെ കണ്ടപ്പോൾ ബ്ലെസ്സി ചേട്ടൻ വാസ് ടെല്ലിങ് സൈനുവിൻ്റെ പെർസ്പെക്റ്റീവിലുള്ള, നജീബ് ഇല്ലാതെ സൈനു അനുഭവിച്ച ഒരു ജീവിതം, സൈനു എന്തായിരിക്കും ഫേസ് ചെയ്തിട്ടുണ്ടാവുക, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമായിരുന്നു. So like physically, even Prithvi, I was just seeing some pictures and some rushes and all. In fact, twenty twenty വണ്ണിൽ ഡബിന് വേണ്ടിയിട്ട്, ഒരു പാച്ച് ഡബിന് വേണ്ടിയിട്ട് ഞാൻ ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ പോയപ്പം I was seeing a teaser. അപ്പോൾ ആ ടീസർ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ I didn't recognize Prithvi in that. He was in the teaser and I'm like, അത് ആരാണ് ആക്ടർ ആരാന്ന് ഞാൻ ചോദിച്ചപ്പോൾ then they said that's Prithvi, and I'm like, what? Please play it again. <laughs> So yeah, അത് കഴിഞ്ഞിട്ട് everybody, all of them were unrecognizable, and even the film took over into a different, uh, you know, like uh, different feel altogether. And again, I'm back in the honeymoon <laughs> phase of aadujeevitham, the best phase, I think the very easy phase. So uh, for me, uh, the journey has been, um, I'm like a tiny drop in this ocean, but uh, I'm, I'm very, very grateful and blessed to be a part of this project, yeah.
പെട്ടെന്ന് തോന്നിയ ഒരു കാര്യം കൂടെ, ഈ സിനിമയുടെ ആദ്യത്തെ സീനുകൾ എഴുതുമ്പോൾ ഒരു ഒരു പരന്ന മരുഭൂമി ആദ്യമായി കാണിക്കുമ്പോൾ ഞാനത് വരികളിൽ എഴുതി, അവിടെ സ്വർഗത്തിൽ നിന്നുള്ള ഒരു സംഗീതം ഭൂമിയിലേക്ക് അരിച്ചിറങ്ങുന്ന പോലെ എന്ന്. ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെയാണ്. എനിക്ക് അവിടെ എവിടെയോ ഒരു ദൂരത്തു നിന്ന് ഒരു സ്വർഗീയ സംഗീതം താഴേക്ക് പൊഴിഞ്ഞിറങ്ങുന്ന പോലെ. ആ അതാണ് ഇന്നലെ നിങ്ങളെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ട് ആ ഒരു തീം മ്യൂസിക്കിനെ കുറിച്ച്.
Thank you, thank you so much.
Thank you, thank you so much. Before we wrap up, once again ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നിയത്, ഇതിപ്പോ ഞങ്ങൾ ഈ ഇരിക്കുന്നവരാണ് ഈ സിനിമയിൽ പ്രവർത്തിച്ചവർ. പക്ഷെ aadujeevitham എന്ന് പറയുന്ന ഈ കഥ, ഈ പുസ്തകം, ആ ജീവിതം, ഇന്നിപ്പോ ഈ സിനിമ, എനിക്ക് തോന്നുന്നു ഒരു മലയാളിയുടെയാണ്. അതൊരു ആ, ഞങ്ങൾ ഈ സിനിമ ഇന്ന് ഈ രൂപത്തിൽ എത്തിപ്പെടാൻ ഒരു നിമിത്തമായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ പ്രിവിലേജ് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ആ, വളരെ ചുരുക്കം ചില സിനിമകളാണ് അത്തരം ഒരു ഐഡന്റിറ്റിയിലേക്ക് എത്തിപ്പെടുക. ഒരു ഒരു ഫുൾ ഒരു ഇൻഡസ്ട്രിയുടെ സിനിമ അല്ലെങ്കിൽ ഒരു ആ, എല്ലാ മലയാളികളുടെയും സിനിമ എന്ന് പറയുന്ന അങ്ങനെ ഒരു ഐഡന്റിറ്റിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ച് റിലീസിന് മുമ്പ് എത്തിപ്പെടാൻ സാധിക്കുന്ന വളരെ ചുരുക്കം ചില സിനിമകളേ ഉള്ളൂ. And we deem it a privilege to be able to be exponents of that dream. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഉണ്ടാവണം. ഇരുപത്തിയെട്ടാം തീയതി റിലീസിനും എനിക്ക് തോന്നുന്നു നിങ്ങളെ ഇനിയും we will still be meeting. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഉണ്ടാവണം. Thank you, thank you so much.